Madhavikuttiയുടെ middleage, പ്രശസ്ത കവി സച്ചിദാനന്ദന്റെ വിവർത്തനം. മധ്യവയസ്. മധ്യവയസ് കുട്ടികൾ കൂട്ടുകാരാകുന്നതിനു പകരം കറുത്ത മുഖവും കടുത്ത നാവുമുള്ള വിമർശകരാകുന്ന കാലം. അതാണ് മധ്യവയസ്. പ്യൂപ്പകളെപ്പോലെ ഉറ പൊട്ടിച്ച് പക്വതയുടെ നിർദ്ദയ കീർത്തിയിൽ അവർ പുറത്തു വരുന്ന കാലം. ചായ കൊടുക്കാനോ വസ്ത്രം ഇസ്തിരിയിട്ട് കൊടുക്കാനോ ഒഴിച്ച് ഒന്നിനും അവർക്ക് നിങ്ങളെ വേണ്ട. എന്നാൽ നിങ്ങൾക്കവരെ വേണം. അവർ പൊയ്ക്കഴിയുമ്പോൾ നിങ്ങൾ അവരുടെ പുസ്തകങ്ങളും സാധനങ്ങളും തൊട്ടുനോക്കി ആരും കാണാതെ തേങ്ങിക്കരയുന്നു. അത്രയേറെ നിങ്ങൾക്കവരെ വേണം. ഒരിക്കൽ സ്വർണ്ണ മഷി കൊണ്ട് കാട്ടുവിരുന്നിനുള്ള അണ്ണാരക്കണ്ണന്റെ ക്ഷണമെഴുതി മകന് നിങ്ങൾ രാത്രി പോസ്റ്റ് ചെയ്യുമായിരുന്നു. അതേ മകൻ വെറുപ്പോടെ തിരിഞ്ഞു നിന്ന്, അമ്മേ, നിങ്ങൾ ജീവിതം മുഴുവൻ സ്വപ്നലോകത്തിലാണ് കഴിഞ്ഞുകൂടിയിരുന്നത്, അതിൽ നിന്ന് ഉണരാറായി, നിങ്ങൾക്കിപ്പോൾ അത്ര ചെറുപ്പമല്ലെന്നറിയാമല്ലോ എന്ന് നിങ്ങളെ നോക്കി വിളിച്ചു പറയുന്ന കാലം. അതാണ് മധ്യവയസ്സ്.